കവറിനകത്തിരിക്കുന്നതൊക്കെ ഇത്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നു അമ്മ പഴുത്ത മാങ്ങ കറി വെച്ചു. അത് ഇത് കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും തൈരും ഞാൻ വാങ്ങിച്ചു. പിന്നെ മറന്നു, പിന്നെ എന്നിട്ട് പിന്നെ ഓർത്തു. ഇതൊക്കെ രാവിലത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോകുന്ന പാത്രങ്ങളുടെ കെട്ടാണ്. ഇന്ന് വീടിനകത്തെ പണികൾക്ക് വയറിങ്ങിനും പ്ലംബിങ്ങിനും ഒന്നും ആളില്ലായിരുന്നു. ഇനി മിക്കവാറും തിങ്കളാഴ്ച കാണത്തുള്ളായിരിക്കും. മതിൽ കെട്ടുന്നവര് കുറച്ചൊക്കെ കെട്ടി. പിന്നെ എന്തുവാ അടുക്കളയിൽ ഇന്ന് പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടോ? ഇല്ല, ഇന്ന് ആരെയും കണ്ടില്ല കേട്ടോ. പിന്നെ അടുക്കളയിൽ ഇന്ന് ചോറും കറികളെല്ലാം ഇരിപ്പുണ്ട്, ഒന്നും പ്രത്യേകിച്ച് വെക്കണ്ട. മീനെടുത്ത് വറക്കണം, അതേ ഉള്ളൂ പണി. പിന്നെന്താണ്, കുളിച്ച് ജപിച്ച് വരാം. മോനുകുട്ടൻ ഞാൻ രണ്ട് മൂന്ന് ഏത്തയ്ക്കാപ്പം മേടിച്ചോണ്ട് വന്നേ, അത് അമ്മയ്ക്ക് ഒരെണ്ണം കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് മോനിക്കുട്ടൻ്റെ അങ്ങോട്ട് കൊടുത്തു വിട്ടു. കൊണ്ട് കൊടുക്കാൻ അങ്ങോട്ട് പോയതാ. പിന്നെ മോനിക്കുട്ടന് വീട്ടിലിടുന്ന ഈ ഷോർട്സ് ഇല്ലേ, അത് രണ്ട് മൂന്നെണ്ണം മേടിക്കണമായിരുന്നു. അതിന് രാജിനി കയറി ഇച്ചിരി താമസിച്ചു. പിന്നെ അമ്മയ്ക്കും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. മോനിക്കുട്ടൻ്റെ മേടിച്ചു. ഇനി വന്നു വീട്ടിലിടുന്ന നിക്കറാട്ടോ, നിക്കറും ഒരു പാൻറ്റും വാങ്ങിച്ചു. അതിൻ്റെ സൈസിന് ഒന്ന് ഇറക്കം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ വണ്ണം കൂടുതലായിരിക്കും. കറക്റ്റ് സൈസ് അങ്ങോട്ട് കിട്ടുന്നില്ല. പിന്നെ ഒരുവിധം പരുവത്തിൽ നോക്കി എടുത്തുമൊക്കെ വാങ്ങിക്കുകയാണ് പതിവ്. അതുകൊണ്ടാണ് താമസം. രണ്ട് മൂന്നെണ്ണം മേടിക്കാൻ കയറിയുള്ളതിൽ നോക്കിയെടുക്കുന്നതാണ് താമസം. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം. അടുക്കള പാചകമൊന്നുമില്ല, പക്ഷെ കുറച്ച് തുണികൾ മടക്കി വെക്കാനൊക്കെ ഉണ്ട്.
അതൊക്കെ മടക്കി വെക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. എല്ലാവരോടും നിറയെ സ്നേഹം. ഓരോ വീഡിയോസിന് താഴെ നിങ്ങൾ ഇടുന്ന കമൻറ്റുകളെല്ലാം തന്നെ നിങ്ങളുടെ സ്നേഹം എന്നെ മനസ്സിലാക്കി തരുന്നുണ്ട്. എല്ലാവരോടും നിറയെ സ്നേഹം കേട്ടോ. ആരെയും നേരിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല, വളരെ കുറച്ച് പേരെ മാത്രമേ നേരിട്ട് കാണാനൊക്കെ പറ്റുന്നുള്ളൂ. എന്നാലും എല്ലാവരോടും നിറയെ സ്നേഹം അറിയിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇപ്പം വരാം.
शायद हम आस पास ही हैं। अरे शीरो।
ഇന്ന് കുളിക്കാനും എല്ലാം താമസിച്ചു കേട്ടോ. നേരത്തെ വന്നിട്ടും കാര്യങ്ങളൊന്നും ജോലിയൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് കാര്യങ്ങളിൽ അങ്ങ് മുങ്ങിപ്പോയി. ജോലിയൊന്നും അല്ലായിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു, അതൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ അതെന്താ, ഞാൻ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ച് ഇനി മീനും കൂടി വറക്കാം. അതൊക്കെ തണുപ്പൊക്കെ മാറി ഇരുന്നു കേട്ടോ. എട്ടരയായി, ഇന്ന് ചോറുണ്ടില്ല ഇതുവരെ. എട്ടരയ്ക്ക് മുമ്പേ, എട്ട് മണിക്ക് മുമ്പേ നമ്മൾ മിക്കവാറും കഴിക്കുന്നതാണ്. തവിയൽ വെള്ളം ഉണ്ടായിരുന്നു. ആവട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്ത സമയത്ത് ഈ ഒരു ഇതിന്റെ കാര്യം ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഇങ്ങനെയുള്ളത് വീട്ടിൽ സൂക്ഷിക്കരുതെന്ന് കേട്ടോ. ഇത് ഓണത്തിന് ഒരു ഓണത്തിന് മോനുകുട്ടന് വാങ്ങിച്ച മുഖം മൂടിയാട്ടോ, പുലികളിക്കുള്ള, കണ്ടോ. അപ്പൊ അത് കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഞാനിത് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനും കേട്ടിട്ടുണ്ട് അങ്ങനെ, അത് ഇങ്ങനെയുള്ള ഫോട്ടോസ് ഒന്നും സൂക്ഷിക്കരുതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോയ്ക്ക് താഴെ വന്ന കുറച്ച് കമൻ്റൊക്കെ ഞാൻ വായിക്കാം കേട്ടോ. ഒരു മാതാവിൻ്റെ ഒരു പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നേ. അപ്പം ഞാനത് ഒത്തിരി നാൾ മുമ്പേ ഒരു ഇൻസ്റ്റയിലൊരു വീഡിയോ ചെയ്തിട്ടിരുന്നതാണ്, ഇപ്പോഴാണത് പബ്ലിക് ആക്കിയത്. ഇത് ഈ പാട്ടിൻ്റെ. അപ്പം അതിന് താഴെ കുറേ കമൻറ്റുകൾ വന്നു. ഞാൻ അതിനകത്ത് എഴുതിയിരിക്കുന്ന ക്യാപ്ഷൻ എന്ന് വെച്ചാൽ, അനാഥനും രോഗിയും വിധവയും ലോകത്തിന് മുമ്പിൽ വിലയില്ലാത്തവരാണ്, പക്ഷേ ദൈവത്തിന് മുമ്പിൽ അവർക്ക് നല്ല വിലയുള്ളവരാണ്. ഉപേക്ഷിക്കപ്പെട്ടവരോടും രോഗികളോടുമൊക്കെ കരുണ കാണിക്കുന്ന ദൈവത്തെപ്പറ്റി ബൈബിളിൽ ഒരുപാട് കഥകളുണ്ട്. അത് ഉദ്ദേശിച്ചാണ് ഞാനത് അങ്ങനെ ക്യാപ്ഷൻ എഴുതിയത്. അപ്പോൾ അതിന് കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. രജനി തമ്പി, ammakkili ആര് പറഞ്ഞു വിലയില്ലെന്ന്, വേറെ ആരും വേണ്ടടോ, ദൈവം മാത്രം മതി. ശരിയാണ്, ദൈവം ഉണ്ടെങ്കിൽ പിന്നെ മനുഷ്യനെ എത്ര എന്തോ ചെയ്യാൻ പറ്റും അല്ലേ. പിന്നെ എൻ്റെ വാടക വീട് നമ്മുടെ ഷംനക്കുട്ടി ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ചേച്ചി പറഞ്ഞത് സത്യമാണ്, ഈ പറഞ്ഞ മൂന്നും അനുഭവിക്കുന്നവർക്ക് ഇതൊരു വലിയ വേദനയാണ്. ഒന്നും ഓർക്കേണ്ട എന്ന് വെച്ചാലും ജീവനുള്ള കാലം വരെ അത് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ മിൽഡ ഷിനോജ്, ഹായ്, അമ്മക്കിളിയും മക്കളും എന്നും ദൈവം കൈവിടാതെ കാക്കും, ആർക്കും മനസ്സറിഞ്ഞ് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല എന്നുറപ്പുള്ളത് കൊണ്ട്. പിന്നെ പിന്നെ ഒരു കമൻറ്റ്, കൈവിടില്ല കേട്ടോ ഈ അമ്മക്കിളിയെയും കുഞ്ഞിക്കിളികളെയും, ഒരുപാട് സ്നേഹം. പിന്നെ ഹരി ബി കെ, ശരിയാ മൂസ, വിധവയ്ക്ക് ആരുടെയും മുമ്പിൽ വിലയില്ലെന്നും എല്ലാവർക്കും എന്തും പറഞ്ഞ് കുത്തി വേദനിപ്പിച്ച് രസിക്കാമെന്നും ഒറ്റയ്ക്കായി പോകുമെന്നും എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു. ഒരു രോഗം വരുന്നതും പിന്നെ ഈ പറയുന്ന അവസ്ഥയിലോട്ടൊക്കെ മാറ്റപ്പെടുന്നതും ഒക്കെ ദൈവത്തിൻ്റെ ഒരു വിധിയാണ്. അതിപ്പോൾ ഇന്ന ആൾക്ക് ഇന്ന പോലെ വരുവുള്ളൂ എന്നൊന്നുമില്ല, ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്നു ചേരാവുന്ന അവസ്ഥയാണിതൊക്കെ. അപ്പോൾ മറ്റുള്ളവരിൽ അങ്ങനെ ഒരു അവസ്ഥ കണ്ട് ചിരിക്കുകയും സന്തോഷിക്കുകയും അവരെ അവഹേളിക്കുകയും ചെയ്യുന്നവർ ഒരു നിമിഷം ഓർക്കുക, എനിക്കൊരു ജീവിതമുണ്ട്, എനിക്കുമുണ്ടൊരു കുടുംബം, ഏത് നിമിഷവും നഷ്ടപ്പെടാവുന്നതേ ഉള്ളൂ, എനിക്കും ഒരു രോഗം വന്നേക്കാവുന്നതേ ഉള്ളൂ, ഇതൊക്കെ ഓർത്തിട്ട് വേണം മറ്റുള്ളവരെ അവഹേളിക്കാൻ. പിന്നെ അബ്ദു അബ്ദു, അങ്ങനെയൊന്നും പറയല്ലടി മോളെ, അമ്മക്കുട്ടി അമ്മക്കിളിക്കുട്ടി അമ്മക്കിളിക്കുട്ടി. പിന്നെ ഗിരിജ, ഈ പാട്ട് കുഞ്ഞായിരിക്കുമ്പോൾ കേട്ടു തുടങ്ങിയതാണ്, ഇപ്പോഴും എപ്പോഴും എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ, കേട്ടാൽ അപ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞൊഴുകും. അമ്മയുണ്ട് കൂടെ എപ്പോഴും, ആ മാതാവ് കൈവിടില്ല എന്ന് നന്നായി പ്രാർത്ഥിക്കുക, കൂടെ ഞങ്ങളും പ്രാർത്ഥിക്കുക, ഒരുപാട് സ്നേഹം. പിന്നെ ശോഭ, കൈവിടില്ല കേട്ടോ, അമ്മയെ മുറുകെ പിടിച്ചോ, ammakkili ഭഗവാനുണ്ട് ഒപ്പം, ദൈവം കൂടെയുണ്ട്, അനുഗ്രഹിക്കും. ഉറുമ്പിന് പോലും ഭൂമിയിൽ സ്ഥാനമുണ്ട്. ദേവിക കൃഷ്ണൻ എഴുതിയ കമന്റാട്ടോ. പിന്നെ ഈശ്വരനുണ്ടല്ലോ നമുക്കൊപ്പം, അത് മതി ദേവൂട്ടിയെ. ശരിയാണ്, നമ്മുടെ ദീപ്തിക്കുട്ടിയുടെ കമന്റാട്ടോ. ദേവൂട്ടിയെന്ന് വിളിക്കുന്ന കേൾക്കുമ്പോഴേ എനിക്ക് ആ ഒരു ദീപ്തിക്കുട്ടിയെ ഓർമ്മ വരും. എല്ലാം കർത്താവിൽ സമർപ്പിക്കാം. ജയാ ജോസിന്റെ കമന്റാണ്. പിന്നെ കുമാരി ഗീത, വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കരുത്. വേണ്ടാത്ത കാര്യങ്ങളൊന്നും അല്ല എൻ്റെ പ്രിയങ്ങളെ, സോ അത് പൊതു തത്വമാണ് കേട്ടോ.
God bless your family. ചേച്ചി ഇങ്ങനെയുള്ള ക്യാപ്ഷനൊന്നും ഇടരുത്. ബിസ്മി നാസർ നമ്മുടെ പ്രിയപ്പെട്ട കമൻറ്ററാണ് കേട്ടോ. ചേച്ചിക്ക് ആരുമില്ലെന്ന് ആര് പറഞ്ഞു? എനിക്ക് ആരുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ല എൻ്റെ പൊന്നേ. ചേച്ചിക്ക് എല്ലാവരും ഉണ്ട്, നല്ല രണ്ട് പൊന്നുമക്കളെ ദൈവം തന്നില്ലേ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് ഓരോന്ന് വരുന്നത് അതിന് ബാക്കിയായിട്ട് നമുക്ക് എന്തോ ഒന്ന് കരുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് നമ്മളിലേക്ക് വന്നു ചേർന്നതെന്ന് നമുക്ക് അന്നേരം മനസ്സിലാവത്തില്ല. കാലങ്ങൾക്ക് ശേഷമായിരിക്കും ഇന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ നടന്നതെന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് അല്ലേ. അപ്പൊ ഇപ്പൊ എന്താ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ കുറേ നഷ്ടങ്ങളെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെറ്റായി പോയ തീരുമാനങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കിതുപോലെ രണ്ട് മക്കളെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അത്രയുമേ ഉള്ളൂ അതിനെപ്പറ്റിയുള്ള മറുപടി. പിന്നെ പിന്നെ ഒത്തിരി ലവും സ്നേഹമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ശോഭ നായർ എഴുതിയിട്ടുണ്ട്, ചുണ്ടനക്കുന്നത് കൊള്ളാം, ജീവിക്കുന്നതാണ് വലുത്. ഏത് ഉദ്ദേശത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കത് നെഗറ്റീവായിട്ട് തോന്നി. കാരണം നമ്മളെപ്പോഴും പാട്ടും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിനെ പറ്റിയാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ചുണ്ടനക്കിക്കൊണ്ട് ചുമ്മാ നമ്മൾ വീട്ടിലിരിക്കുവല്ലോ, നമ്മൾ ആവശ്യത്തിന് കഷ്ടപ്പെട്ട് ജീവിക്കുക തന്നെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കമൻറ്റ് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് എൻ്റെ കൈ ദേഹം ചൊറിയും കുളിച്ചു കഴിഞ്ഞപ്പോൾ. ഓരോ വീഡിയോയ്ക്ക് താഴെ വരുന്ന പല കമൻറ്റുകളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ എല്ലാവരുടെയും എല്ലാവരും ഉണ്ടെന്ന് കരുതിയാലും ചില മനുഷ്യരെല്ലാം ഒറ്റയ്ക്കാണ്. അവരുടെ ഒറ്റപ്പെടലും വേദനയൊക്കെ അതുപോലുള്ള ചില മനുഷ്യരെ കാണുമ്പോൾ അവർ മറക്കും. ഇത്രയും സങ്കടമൊന്നും ദൈവം എനിക്ക് തന്നിട്ടില്ലല്ലോ എന്നൊരു ആശ്വാസം തോന്നും. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമുക്ക് ചുറ്റും എവിടെ നോക്കിയാലും ഓരോരോ പ്രശ്നങ്ങൾ, എല്ലാവർക്കും പല വിധത്തിലാണെന്നേ ഉള്ളൂ. അപ്പോൾ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. പിന്നെ ഈ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും മറ്റുള്ളവരുടെ അവസ്ഥ കണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നവരോടാണ് എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾക്കും നാളെ ഈ അവസ്ഥയൊക്കെ വരാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ കഷ്ടപ്പെടുന്നത് പോലെ തന്നെ നിങ്ങൾ സമ്പാദിച്ച് നിങ്ങൾ ഓരോന്ന് ഇല്ല എന്താ പറയുക ഓരോ അരിമണികൾ പെറുക്കി വെച്ച് നമ്മൾ സമ്പാദിച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കരുതി വെക്കുന്നത് പോലെ തന്നെ എല്ലാ മനുഷ്യരും അവരുടെ വരുമാനം അനുസരിച്ച് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്താ പറയുക തച്ചുടച്ച് കളയാൻ ഒരു വാക്കുകൊണ്ട് നിങ്ങൾക്ക് കഴിയും ചിലപ്പോൾ.
പറഞ്ഞെന്താ വെച്ചാൽ അതിനിടയ്ക്ക് നമ്മുടെ മീനൊന്ന് നോക്കാൻ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഒളിഞ്ഞും മറിഞ്ഞും ഇരുന്നും അല്ലാതെ എന്തുവാ ഒരു എന്താ പറയുക ഒരു ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യരോടാണ് പറയുന്നത്, നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, നിങ്ങൾക്കും ബന്ധങ്ങളും സമ്പാദ്യവും ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്കും ഏത് നിമിഷവും നഷ്ടപ്പെടാവുന്നതേ ഉള്ളൂ. ഒരു രോഗം പോലും ഒന്നും വേലിയിട്ട് നിർത്താൻ പറ്റത്തില്ല, നിങ്ങൾക്കും വരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം നശിക്കുന്നത് കണ്ട് സന്തോഷിച്ചിരിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, കരുതിയിരിക്കുക കേട്ടോ. എൻ്റെ മാത്രം അനുഭവമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ
എനിക്ക് ഞാൻ ഈ youtube ഇലേക്ക് വന്നതിന് ശേഷം പരിചയപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. എല്ലാം ഒരുപാട് വിദ്യാഭ്യാസവും സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് നല്ല നിലയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പലർക്കും അവരുടെ ഐഡന്റിറ്റി പോലും പബ്ലിക്കിൽ പറയാൻ പറ്റത്തില്ല, കാരണം അത്ര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ പോലും അവർ പോലും അനുഭവിക്കുന്ന പ്രയാസങ്ങളെന്ന് പറഞ്ഞാൽ വെളിയിൽ പറയാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ടുകൾ കുടുംബജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും അനുഭവിക്കുന്നവരെ ഞാൻ എനിക്കറിയാം. ഞാൻ അങ്ങനെ കേൾക്കുന്നു, കാണുന്നു. അങ്ങനെ കുറേ മനുഷ്യരെ ഇപ്പം ഞാൻ ഇതിലൂടെ പരിചയപ്പെട്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിനൊക്കെ കാരണക്കാരാവുന്ന ചില മനുഷ്യരുണ്ട്. അവര് ഇപ്പം നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റും, പക്ഷെ നാളെ നിങ്ങൾ ഉറപ്പായിട്ടും കരയേണ്ടി വരും. ഒരു പാതകം ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ആലോചിക്കണം. നമ്മളും മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്. അത്രയും ചിന്തിച്ചാൽ മതി. മീൻ ഒരു ഭാഗം വെന്തു, ഇനി നമുക്ക് തിരിച്ചിടാം. അത് തണുക്കട്ടെ, പിന്നെ ഇളകി അത് നാശമായി പോകും. കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളച്ചു. ഇത് തക്കാളിക്കറി കേട്ടോ, പഴുത്ത മാങ്ങാക്കറി ഞാൻ എടുത്തില്ല, ഇവിടെ വെച്ചേക്കുന്നു. ചിലപ്പോൾ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും, നാളെ എടുക്കാം. തക്കാളിക്കറി കൂട്ടി കഴിക്കാം എന്ന് വിചാരിച്ചു. മോനിക്കുട്ടൻ ചോദിക്കുമെന്ന് അറിയത്തില്ല. മോനിക്കുട്ടൻ അവിടെ ഒരു വലിയ നാശം ചെയ്തിട്ടിരിക്കുക. ഞാൻ ഇതിലോട്ടിരുന്നെല്ലാം വലിച്ചു വാരി കളഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. രാവിലെ എനിക്ക് നടുവും പുറവും വയ്യാഞ്ഞിട്ട് ഞാൻ ഇവിടെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്തു. കാരണം മഴ പെയ്യുമ്പോൾ നമ്മൾ ഈ ചള്ളയൊക്കെ ചവിട്ടി കയറ്റുമല്ലോ, അപ്പം തറയൊക്കെ അഴുക്കായി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാനതിവിടെ സമയമില്ലാഞ്ഞിട്ടും പുറമൊക്കെ വേദനയായിരുന്നു. എന്നിട്ട് ഞാനിവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞു ഇവിടെ എല്ലാം തുടച്ചിട്ടേ. ഇന്ന് അവിടെ ഏതാണ്ട് കുപ്പിക്കകത്ത മഷിയോ ഏതാണ്ട് അങ്ങ് കമത്തി നാശമാക്കി. എനിക്ക് ദേഷ്യം വന്നു. തിരിച്ചിടാം മീൻ. മീൻ ഇച്ചിരി തണുക്കാതെ തിരിച്ചിട്ടാൽ ഞാൻ എടുക്കുമ്പോഴത്തേക്കത് പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി സാവകാശം അങ്ങോട്ട് കൊടുത്തത്. ഈ മറുത്തതോടെ എൻ്റെ ഗ്യാസ് മൊത്തം അഴുക്കായി, എണ്ണ തെറിച്ച് വീണു. ഇനി നമുക്ക് ചോറുണ്ണാം. മോനുവേ വരാന് വഴക്ക് പറഞ്ഞു, ദേഷ്യപ്പെട്ടു.
കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചു ഇപ്പം മോനിക്കുട്ടന് വേറെ പാത്രത്തിലൊന്നും വേണ്ട, കറികളൊന്നും വേറെ പാത്രത്തിലാട്ടോ. അന്നേരം പിന്നെ ദോശ ആയതുകൊണ്ട് കറി ഇച്ചിരി നേരത്തെ ഒഴിച്ചെന്നേ ഉള്ളൂ. ചോറ് വിളമ്പുമ്പോൾ ഒക്കെ വേറെ വേറെ പാത്രത്തിലൊക്കെയാണ് ഇപ്പോഴും. ഒന്നിച്ചെല്ലാം കൂടി വിളമ്പത്തില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഒഴിച്ചു കൂട്ടാൻ ഇപ്പം മോരൊക്കെയാണ് ചോറിനകത്ത് ഒഴിക്കും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ബീട്രൂട്ട് തോരനുണ്ട്.
അയ്യോ.
തക്കാളി കറി ഒഴിക്കണോ? തക്കാളി കറി ഒഴിക്കണോ?
വേണ്ട.
പിന്നെ ഇന്നലെ കൂട്ടി തക്കാളി കറി വേണ്ടേ? ഇതിനകത്ത് ഒഴിക്കട്ടെ? വാ ഇങ്ങോട്ട്.
ഒരു ഉമ്മതാ.
വേണ്ട, വീടിനകത്ത് ഓരോന്ന് കുരുത്തക്കേട് കാണിച്ചിട്ട് ഉമ്മ
അത് അത് പണ്ടത്തെ, ഇപ്പത്തെ കാര്യമല്ല.
കണ്ട ബലം ബലം പ്രയോഗിച്ച് ഉമ്മ വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഇങ്ങനെ.
വിഷമം മറന്നു, വിഷമം ഓർക്കണം.
എനിക്ക് വിഷമോ? ഞാൻ കഷ്ടപ്പെട്ട് വീട് വൃത്തിയാക്കിയിടുക, ഒരു കോണിക്കൂടെ ഓരോ സാധനങ്ങൾ നശിപ്പിക്കുക, വീടിനകം വൃത്തികേടാക്കുക എന്ന് പറയുന്നത് എനിക്ക് വിഷമോ? എൻ്റെ മുത്താണെങ്കിൽ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് തറയെല്ലാം തുടച്ചു തരും, തൂത്ത് തരും. ഞാൻ രാവിലെ ജോലിക്ക് പോകുമ്പോൾ
എനിക്ക് തോ- അമ്മ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
വൃത്തിയായിട്ട് തൂക്കത്തില്ല. തൂത്ത് തരാൻ പറഞ്ഞാൽ തൂക്കും, പക്ഷെ വൃത്തിയില്ല.
വൃത്തിയല്ല, തൂത്താ പോരെ?
അല്ല, വൃത്തിയായിട്ട് തൂക്കണം. കസേരയുടെയൊക്കെ അടിവശവും കട്ടിലിൻ്റെ അടിവശവും ഒക്കെ തൂക്കണം. അങ്ങനെയാ തൂക്കുന്നത്.
എനിക്ക് തുടക്കാൻ തരത്തില്ലേ? അല്ലേ? ഇവിടെ തുടങ്ങിന്നെ.
അതൊക്കെ സാധനം. ആ പോയി കഴി.
ഇവിടെ തുടങ്ങി. നീ കൈ കളർ മാറി.
ചോറ് വിളമ്പാം. ഇന്ന് വെള്ളച്ചോറാട്ടോ.
വെള്ളത്തോടാ.
ചോറ് വിളമ്പി, തക്കാളിക്കറി ഒഴിച്ചു.
ഇങ്ങനെ കൊണ്ടു.
ഓരോന്നോരോന്ന് കൊണ്ടുപോകും, എല്ലാം കൂടെ കൊണ്ടുപോകുന്ന എന്തിനാ? ബീട്രൂട്ട് തോരൻ, മീൻ വറുത്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ പ്രിയങ്ങളെ. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കുവാണ്. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് നമുക്ക് യാത്ര പറയാം. ഓക്കേ.